Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം.
Science Drops ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അന്തരീക്ഷ വായുവിന് മർദ്ദം പ്രയോഗിക്കാനുള്ള കഴിവുണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു പരീക്ഷണമാണ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഇന്ന് ഇതേ ആശയവുമായി ബന്ധപ്പെട്ട വളരെ ലളിതമായ മറ്റൊരു പരീക്ഷണമാണ് അവതരിപ്പിക്കുന്നത്. ഇത് മിനറൽ വാട്ടറിന്റെ ഒരു കുപ്പിയാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന ഉത്തരം എന്തായിരിക്കും? പലരും പറയുന്ന ഉത്തരം ഇത് ശൂന്യമാണ്, ഒന്നുമില്ല എന്നായിരിക്കും. എന്നാൽ അതാണോ ശരി? അല്ല, ഇതിനകത്ത് വായു ഉണ്ട്. ഈ കുപ്പി ഉപയോഗിച്ചുള്ള ഒരു പരീക്ഷണമാണ് നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. പരീക്ഷണം കാണുക, ചെയ്തു നോക്കുക.
ചോദ്യം ഇതാണ്: അന്തരീക്ഷ വായുവിന് മർദ്ദം പ്രയോഗിക്കാനുള്ള കഴിവുണ്ടോ?
Does atmospheric air have the ability to apply pressure?
പരീക്ഷണത്തിലൂടെ കണ്ടെത്താം. ആവശ്യമായ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കൂ. മിനറൽ വാട്ടറിന്റെ പ്ലാസ്റ്റിക് കുപ്പി, ഇൻസുലേഷൻ ടാപ്പ്, എം സീൽ, ബലമുള്ള നൂല്, ക്ലിപ്പ്, ഒരു മീറ്റർ നീളമുള്ള വാട്ടർ ലെവൽ പൈപ്പ് അഥവാ മേസൺ പൈപ്പ്, വെള്ളം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം പരീക്ഷണത്തിനാവശ്യമായ ഉപകരണം നിർമ്മിക്കാം. മിനറൽ വാട്ടറിന്റെ അടപ്പുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. കുപ്പിയുടെ അടിഭാഗത്തായി ഒരു വശത്ത് ചൂടാക്കിയ കമ്പി ഉപയോഗിച്ച് ഒരു ദ്വാരം ഉണ്ടാക്കണം. ഇതിലാണ് മേസൺ പൈപ്പ് ഘടിപ്പിക്കേണ്ടത്. എം സീൽ ഉപയോഗിച്ച് പൈപ്പ് ഉറപ്പിക്കണം. എം സീൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പൈപ്പിൻ്റെ അഗ്രം മടക്കി ക്ലിപ്പ് ഉറപ്പിക്കാവുന്നതാണ്. ഉപകരണം തയ്യാറായി. ഇതുപയോഗിച്ച് പരീക്ഷണം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണാം. പൈപ്പിൽ ക്ലിപ്പ് ഇട്ട ശേഷം കുപ്പി നിറയെ വെള്ളം നിറയ്ക്കണം. വെള്ളത്തെ വ്യക്തമായി കാണുന്നതിന് അതിൽ അല്പം നിറം ചേർക്കുന്നത് നല്ലതാണ്. മേസൺ പൈപ്പിലെ വായു പുറത്തു കളയുന്നതിനായി ക്ലിപ്പ് തുറന്ന് അല്പം വെള്ളം പുറത്തു കളയേണ്ടതാണ്. പൈപ്പിൽ ക്ലിപ്പ് ഇട്ട ശേഷം വീണ്ടും കുപ്പിയിൽ ജലം നിറയ്ക്കണം. അടപ്പുകൊണ്ട് മുറുക്കി അടയ്ക്കൂ. കുപ്പിക്കകത്തേക്ക് അല്പം പോലും വായു കയറാതിരിക്കാൻ ഇൻസുലേഷൻ ടാപ്പ് ചുറ്റണം.
ഇൻസുലേഷൻ ചെയ്ത ഭാഗത്തിന് മുകളിലായി ഒരു നൂല് കെട്ടണം. കുപ്പിയെ തൂക്കിയിടുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി കുപ്പിയെ തൂക്കിയിടാം. ക്ലിപ്പ് തുറന്ന് വെള്ളത്തെ പുറത്തേക്കൊഴുകാൻ അനുവദിക്കൂ. ഉടനെ തന്നെ കുപ്പിയെ നിരീക്ഷിക്കണം. കുപ്പിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് കൃത്യമായി നിരീക്ഷിക്കാൻ മറക്കരുത്. കുപ്പി ഞെരിഞ്ഞമരുമ്പോഴുണ്ടാകുന്ന ശബ്ദം നിങ്ങൾ കേട്ടല്ലോ. കുപ്പിക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? അല്പസമയം നിരീക്ഷിക്കാം. ജലം പുറത്തേക്കൊഴുകിയപ്പോൾ കുപ്പിയുടെ ആകൃതി ഈ രൂപത്തിൽ മാറാൻ കാരണമെന്താണ്? കുപ്പിയെ ഈ രൂപത്തിൽ മാറ്റിയത് ആരാണ്? എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിച്ചത് എന്ന് പരിശോധിക്കാം. കുപ്പിയിലുണ്ടായിരുന്ന വായു ജലം നിറച്ചതോടെ പുറത്തേക്ക് പോയി. വെള്ളം പുറത്തേക്കൊഴുകുന്നതോടെ കുപ്പിക്കകത്ത് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ ശൂന്യത അഥവാ വാക്വം അനുഭവപ്പെടുന്നു. അതിനാൽ ഒഴിവ് വരുന്ന ഈ സ്ഥലങ്ങളിൽ വായുമർദ്ദം അല്പം പോലും ഉണ്ടാവില്ല. കുപ്പിക്കകത്തേക്ക് വായുവിന് കടക്കാനും സാധിക്കുന്നില്ല. എങ്കിൽ ഈ കുപ്പിയെ ഈ രൂപത്തിൽ അമർത്തി ഞെരിച്ച് പരത്തിയത് ആരാണ്? കുപ്പിക്ക് പുറത്ത് അന്തരീക്ഷത്തിൽ വായുവുണ്ടെന്ന് അറിയാമല്ലോ. അന്തരീക്ഷവായു കുപ്പിയിൽ പ്രയോഗിച്ച ബലം അഥവാ അന്തരീക്ഷമർദ്ദം കാരണമാണ് കുപ്പിക്ക് രൂപമാറ്റം സംഭവിച്ചത്. പ്ലാസ്റ്റിക് കുപ്പിയെ ഈ രൂപത്തിലാക്കിയത് ആരാണെന്ന് മനസ്സിലായല്ലോ. ഈ പരീക്ഷണത്തിൽ നിന്നും എത്തിച്ചേർന്ന നിഗമനം എന്താണ്? അന്തരീക്ഷ വായുവിന് മർദ്ദം പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്.
Atmospheric air has the ability to apply pressure.
പുതിയ ശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.